ഇതല്ലേ സഖാവ് അനിൽകുമാറിനോട് കഴിഞ്ഞ ദിവസം താങ്കളുടെ ചാനൽ കാണിച്ചത്? അങ്ങനെ കാണിച്ചത് കൊണ്ടല്ലേ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അനിൽകുമാറിന് മനോരമയുടെ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്?
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ 22 ദിവസം നടന്നു. ആ ദിവസങ്ങളിൽ പോലും സോളാർ കേസ് ഒരാൾ പോലും മിണ്ടിയിട്ടില്ല. ഇടതുപക്ഷം തീരെ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാമല്ലോ, പക്ഷെ ഞങ്ങൾ പോലും ഉയർന്ന രാഷ്ട്രീയ മര്യാദ.
അതങ്ങനെ ഉപയോഗിച്ചാൽ ഒരുപക്ഷെ തിരിച്ചടിയാകും എന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുമോ?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ഈ വാഴ്ത്തിപ്പാട്ടുകളുടെ എന്ന് താങ്കൾ കോട്സിലിട്ട് പറഞ്ഞത് ആ വാക്ക് ഉപയോഗിക്കുന്നു ഞാൻ.
അതെ, അത് ഞങ്ങൾ ആ മാന്യത തന്നെയാണ് കാണിച്ചിട്ടുള്ളത്.
ആ വാഴ്ത്തിപ്പാട്ടുകളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ വേട്ടയാടിയ കാര്യം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയല്ലേ തിരിച്ചടിയാവുക?
അപ്പൊ പിന്നെ ഈ ഉമ്മൻചാണ്ടിയുടെ മഹത്വം ഉയർന്നു നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ വീണ്ടും
ഞാനീ പറഞ്ഞത് നല്ലൊരു മറുപടിയേ അല്ല.
ഉമ്മൻചാണ്ടിയുടെ മഹത്വം ഉയർന്നു നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ വാഴ്ത്തുപാട്ടുകൾ ആളുകൾ വലിയ നിലയിൽ സ്വീകരിച്ചിരിക്കുന്ന ഈ ദിവസങ്ങളിൽ വീണ്ടും ശ്രീ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഈ കരിനിഴൽ ചർച്ചക്കിടയാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ
ആ പറഞ്ഞ പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
ഒരാൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് അന്വേഷണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേട്ടയാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ചരട് വലി നടന്നിട്ടുണ്ടെങ്കിൽ അത് മറനീക്കി പുറത്തു വരേണ്ട സത്യമാണ്.
എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കോൺഗ്രസിലെ ഒരു വിഭാഗം ഉമ്മൻചാണ്ടിക്കുള്ള ഈ മഹത്വത്തെ മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ
മരിച്ചു പോയാലും അദ്ദേഹത്തോട് അക്കാര്യത്തിൽ നീതി ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
സോളാർ കേസിലെ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഉയർന്നു വരുന്നത് മല്ലേലിൽ ശ്രീധരൻ നായർ. ആരാ മല്ലേലിൽ ശ്രീധരൻ നായർ?
ശ്രീ VPP മുസ്തഫ, ഈ ലൈംഗിക ആരോപണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ തെരഞ്ഞെടുപ്പ് വേദികളിൽ നടത്തിയ വാക്കുകൾ, പ്രയോഗങ്ങൾ, പ്രസംഗങ്ങൾ എത്ര എത്ര.
പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതാവ്, ക്വാറി പിന്നെ പ്രവർത്തകരുടെ ഉടമ. അല്ല, ഞാൻ പറഞ്ഞേട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ അദ്ദേഹം ഇങ്ങനെ വഞ്ചനക്കും തട്ടിപ്പിനും കൂട്ടുനിന്നു എന്ന പ്രതീതി വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ ആസൂത്രിതമായി നടക്കുകയല്ലേ?
ലളിതമായി ചോദിച്ചോട്ടെ, താങ്കളുടെ നീതിബോധം എന്താണ് ശ്രീ VPP Mustafa? ഒരു കാര്യത്തെക്കുറിച്ചുള്ള താങ്കളുടെ നീതിബോധം എന്താണ്? താങ്കളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ തന്നെ കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്, താങ്കളുടെ നീതിബോധം എന്താണ് ശ്രീ VP Mustafa?
ഉമ്മൻചാണ്ടിയെ ഒരു നല്ല പ്രതിച്ഛായ
ലളിതമായ ചോദ്യം.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാൾ പൊതുജന സമക്ഷം, അതും ജനപ്രീതിയുള്ള ഒരാൾ, അതെല്ലാം ഇടിച്ചു താഴ്ത്തപ്പെടുന്ന തലത്തിൽ അപമാനിക്കപ്പെടുകയാണ്. പിന്നീട് അയാളുടെ മരണശേഷമാണെങ്കിൽ പോലും അന്വേഷണ ഏജൻസി കുറ്റവിമുക്തനാക്കിക്കൊണ്ട് റിപ്പോർട്ട് കോടതിയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? ആ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അന്വേഷണം വേണ്ടേ? അത് ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ്? വീണ്ടും അദ്ദേഹത്തെ ക്രൂശിക്കാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമമാക്കി മാറ്റും എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുക? അത് ഏത് നീതിബോധത്തിൽ നിന്നാണ് അത്തരം വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്?
മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെ.
മനോരമ അവതാരകന്റെ നീതിബോധത്തിന് നല്ല നമസ്കാരം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ആരോപണം രാഷ്ട്രീയമായിട്ട് കേസുകളിൽ കോടതികളിലൂടെ ഉയർന്നു വന്നാൽ അത് ചർച്ച ചെയ്യപ്പെടുകയും പിൽക്കാലത്ത് ആ ആരോപണങ്ങൾ
താങ്കൾ ഉമ്മൻചാണ്ടി ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഉമ്മൻചാണ്ടി ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പൊതുജനം അറിയുമ്പോഴും നാടറിയുമ്പോഴും മിണ്ടാതിരിക്കണം എന്നുള്ള താങ്കളുടെ നിലപാടിനും എന്റെ നല്ല നമസ്കാരം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നിങ്ങൾ വേട്ടയാടിയ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് വേട്ടയാടിയ നേതാക്കൾ അവര് ആ ആരോപണത്തിന് അർഹരല്ല, അവരുടെ മേൽ ചാർത്തപ്പെട്ട ആരോപണം ശരിയല്ല എന്ന് തെളിയിക്കപ്പെട്ടപ്പോൾ എത്രയോ സംഭവങ്ങൾ ഉണ്ടായല്ലോ.
ശ്രീ VPP മുസ്തഫ, ഇതാണോ ഇതിന്റെ മറുപടി?
ഏതെങ്കിലും ഒന്നിൽ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഇതുപോലെ ചർച്ച നടത്തി ഞങ്ങൾ അന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ടോ?
ശ്രീ VPP Mustafa, മറ്റു നേതാക്കൾ ചെയ്യാത്ത തെറ്റിന് വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരെ ഒന്നും നമുക്ക് ഇങ്ങനെ ചെയ്യാത്ത തെറ്റിന് വേട്ടയാടപ്പെട്ടു എന്ന് പറയണ്ട, ഉമ്മൻചാണ്ടിയുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നാണോ നമ്മളിവിടെ ആരെങ്കിലും ആവശ്യപ്പെട്ടത്?
അതൊന്ന് പറ, അതൊന്ന് പറ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
അങ്ങനെ ഒരു തർക്കമോ വാദമോ ഈ ചർച്ചയിൽ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല. എവിടെ നിന്നാണ് താങ്കൾ ഈ മറുവാദങ്ങൾ ഉന്നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ഒരു പാവം ബ്രാഞ്ച് സെക്രട്ടറിയെ, ആ ബ്രാഞ്ച് സെക്രട്ടറി അദ്ദേഹം പ്രളയകാലത്ത് ആളുകൾ താമസിച്ചിരുന്ന ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന പിന്നെ ഭക്ഷണ സാധനങ്ങൾക്കുള്ള ഓട്ടോ വാടക കൊടുക്കാൻ അവിടെ ആളുകളിൽ നിന്ന് പിരിവ് നടത്തിയെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറിലധികം ഇതുപോലെ ചർച്ച നടത്തിയിട്ടുണ്ട്
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഈ ശ്രീ VP Mustafa, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്.
മനോരമ ചാനൽ. അത് ശരിയല്ല എന്ന് പിന്നീട് തെളിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അത് ശരിയല്ല എന്ന്?
പക്ഷേ ആ വാക്ക് തന്നെയാണ് ഇവിടെ ഉചിതം എന്നുള്ളത്
നിങ്ങൾ തിരുത്തി ചർച്ച ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് അത് വേണ്ട.
കൊണ്ടാണ് ഞാനത് പറയുന്നത്. VP മുസ്തഫ, ക്യാപ്സൂളുകൾ സമയാസമയം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണേ.
അത് രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നയാളായാലും രാഷ്ട്രീയ എല്ലാവർക്കും നീതി കിട്ടണം.
നിങ്ങൾക്ക് വിവരം തരുന്ന ഏജൻസികളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവരം തരുന്ന കേന്ദ്രങ്ങളോട് ക്യാപ്സൂളുകളെ സമയാസമയം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറയണം. ഈ ഓമനക്കുട്ടന്റെ വിഷയമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ താങ്കൾ മാധ്യമ രംഗത്തെ ഓമനക്കുട്ടൻ റിപ്പോർട്ടിങ്ങിന്റെ ചരിത്രം ഒന്ന് ഈ ചർച്ച കഴിഞ്ഞ ശേഷം ഒന്ന് പിറകോട്ടെടുത്ത് പോയി പരിശോധിച്ചാൽ മതി.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
ജനാധിപത്യം എനിക്ക് CPM വേണ്ടി താങ്കൾ ക്ഷണിച്ചു വന്നിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്.
താങ്കൾ ആ ആതിഥ്യ മര്യാദയോട് കൂടി തന്നെയാണ് സമീപിക്കുന്നത്.
ഞാൻ കയറി വന്നിട്ട് എനിക്ക് മനോരമയിൽ ഒരു ചാൻസ് താ, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് വന്ന് കയറി ഇരുന്നതല്ല.
താങ്കളുടെ വാദങ്ങളെ ഗണ്ണിച്ചു എന്നേ ഉള്ളൂ. താങ്കളുടെ വാദങ്ങളെ ഗണ്ണിച്ചു എന്നേ ഉള്ളൂ.
ഞാൻ പറയുന്നത് എന്റെ പാർട്ടിയുടെ നിലപാടുകളാണ്.
പറയൂ.
അതിനെ ക്യാപ്സൂൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത് അവതാരകന് ചേർന്ന മര്യാദയാണോ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഞാൻ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ താങ്കൾ പറഞ്ഞു ഒരു ഇല്ലാ ആരോപണം, അതും ശരിയുടെ പക്ഷത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മാധ്യമത്തിനെതിരെ ഇല്ലാ ആരോപണം ഉന്നയിക്കുമ്പോൾ താങ്കളോട് ഞാൻ എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്.
ക്യാപ്സൂൾ എന്ന് ജ്യോതികുമാർ പറയട്ടെ, അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് എന്നെ വിമർശിക്കാം. നിങ്ങൾ എങ്ങനെയാ അത് ക്യാപ്സൂൾ എന്ന് പറയുന്നത്? നിങ്ങൾ എങ്ങനെയാ നിലപാടെടുക്കുന്നത്? എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് അത് കേട്ടിരിക്കേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ.
അതിന് ആ വാക്ക് തന്നെയാണ് ഉചിതം മറുപടിയിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിളിച്ചു വരുത്തി അപമാനിക്കരുത്, വിളിച്ചു വരുത്തി അപമാനിക്കരുത്.
അതൊരു മറുപടിയാണ്.
എന്ത് രാഷ്ട്രീയമായത്?
താങ്കൾ ഇല്ലാത്തൊരു ആരോപണം ഉന്നയിച്ചു, അതിനുള്ള ഒരു മറുപടിയാണ്.
മനോരമയ്ക്ക് രാഷ്ട്രീയമുണ്ട്, അതിനു വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി ആക്ഷേപിക്കരുത് കേട്ടോ.
അങ്ങനെ എടുത്താൽ മതി. ശ്രീ VPP Mustafa, ഇല്ലാത്തൊരു ആരോപണം അതും
എന്ത് മറുപടി? എന്ത് മറുപടി അത്? ഞാൻ CPM വേണ്ടി പറയുന്നത് ക്യാപ്സൂൾ എന്ന് മനോരമക്കാരൻ ആക്ഷേപിക്കുന്നതോ?
എന്താടാ പ്രശ്നം?
നിങ്ങൾ വീക്ഷണമായിട്ട് നിങ്ങൾ വർത്താനം പറ.
ശ്രീ VPP Mustafa, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു മുഖവുര വെച്ചിരുന്നു താങ്കൾക്ക് മുമ്പിൽ, അല്ലേ?
വിളിച്ചു വരുത്തി അപമാനിക്കലാണോ ജനാധിപത്യം? വിളിച്ചു വരുത്തി ആക്ഷേപിക്കലാണോ മര്യാദ?
താങ്കൾക്ക് അതിൽ അപമാനം തോന്നേണ്ടത് എവിടെയാണെന്ന് അറിയാമോ ശ്രീ VPP Mustafa? എവിടെയാണ് അപമാനം തോന്നേണ്ടതെന്ന് അറിയാമോ? ക്യാപ്സൂൾ എന്ന വാക്കിലല്ല.
അല്ല, എനിക്ക് അപമാനമല്ല, എനിക്കൊരു അപമാനവും വ്യക്തിപരമായിട്ടില്ല.
അതൊരു മോശം വാക്കായിട്ടൊന്നും വല്ലാതെ
മനോരമക്കാരൻ എന്ത്
വാ തുറന്ന തെറിയുടെ പൂരാ.
രാഷ്ട്രീയ
താങ്കൾക്ക് അപമാനം തോന്നുന്നുണ്ട് എങ്കിൽ താങ്കൾക്ക് തോന്നേണ്ടത് ഇല്ലാത്ത ആരോപണങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ ഒരു ചാനലിനെതിരെയാണെങ്കിൽ പോലും ഉന്നയിക്കുമ്പോൾ അത് ശരിയാണോ ഇല്ലയോ എന്ന് ഞാൻ നേരത്തെ ആലോചിച്ചില്ലല്ലോ എന്നുള്ളിടത്താണ് താങ്കൾക്ക് അപമാനം തോന്നേണ്ടത്.
അവനൊന്നും അറിയില്ല ദാമു.
അല്ലാതെ ഞാൻ ഉപയോഗിച്ച വാക്കിലല്ല താങ്കൾക്ക് അപമാനം തോന്നേണ്ടത്. എന്റെ വിനീതമായ അഭ്യർത്ഥന.
ആദ്യം മര്യാദ വേണം, ആദ്യം മര്യാദ പഠിക്കണം, എന്നിട്ട് വേണം ഇറങ്ങാൻ. എന്നിട്ട് ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട് മര്യാദയുടെ വർത്തമാനം പറയുന്നവർ, ഉമ്മൻചാണ്ടിക്ക് മര്യാദ നൽകണമെന്ന് ആവശ്യപ്പെടുന്നവർ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ആക്ഷേപിക്കുക.
ഒന്ന് പോടോ.
ഇതെല്ലാം എന്ത് ജനാധിപത്യം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓമനക്കുട്ടനോടും മുസ്തഫയോടും നിങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ, അത് പേരല്ല, ഞങ്ങൾ CPM ആണ് എന്നുള്ളതാ. ആ ഇടതുപക്ഷ വിരോധം നിങ്ങളിൽ ആഞ്ഞു കുത്തുകയാ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത തലക്ക് കയറിയിട്ട് ഈ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പരിപാടി.
എന്ത് വിശാലമായ ചിന്താഗതി.
ഞാൻ ലളിതമായി സമാധാനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നോട്ടെ. താങ്കൾ ഇങ്ങനെ ക്ഷുഭിതനായതുകൊണ്ടാണ് ഞാൻ ഇടപെടാതെ ഇരുന്നത്. അതായത് വളരെ താങ്കൾ ഒരു മറുവാദം എന്ന നിലയ്ക്ക് ഓമനക്കുട്ടൻ,
താങ്കൾ ഇപ്പോൾ പറഞ്ഞ ക്ഷുഭിതനാകാതെ താങ്കളെ പെട്ടിപ്പിടിച്ച് ഉമ്മ തരണോ ഞാൻ? താങ്കൾ മോശം വാക്കുപയോഗിച്ചാൽ താങ്കൾക്ക് ഞാൻ ഉമ്മ തരണോ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ?
താങ്കൾക്ക് എന്താണ് മോശമായി തോന്നിയത്? ക്യാപ്സൂൾ എന്ന വാക്കാണ്.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാ.
ശ്രീ വി പി മുസ്തഫ, താങ്കൾക്ക് ക്യാപ്സൂൾ എന്ന വാക്കാണോ ഇത്ര മോശമായി തോന്നിയത്? ശരി ശരി, അല്ലല്ല, ഒരു ക്ലാരിറ്റി വരുത്തി പോവാ. ഇത് കാണുന്ന പ്രേക്ഷകരെ മാനിക്കണമല്ലോ, അതുകൊണ്ട് ഒരു ക്ലാരിറ്റി വരുത്തി പോവാ.
വീണ്ടും ഞാൻ ക്ഷോഭിച്ചത്, ഞാൻ തനിയെ ക്ഷോഭിച്ചതാണോ?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇനി ഇനി ഇനി
ഇതല്ലേ സഖാവ് അനിൽകുമാറിനോട് കഴിഞ്ഞ ദിവസം താങ്കളുടെ ചാനൽ കാണിച്ചത്? അങ്ങനെ കാണിച്ചത് കൊണ്ടല്ലേ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അനിൽകുമാറിന് മനോരമയുടെ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്.
ആ ചർച്ച യൂട്യൂബിൽ കിടപ്പുണ്ട്, ഒന്നുകൂടെ എടുത്ത് കണ്ടാൽ മതി.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ശ്രീ VPP Mustafa, ഒരൊറ്റ കാര്യം ലളിതമായി സമാധാനത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ. എന്ന് വെച്ചാൽ
നിങ്ങൾ വലിയ ജനാധിപത്യം ഒന്നും പഠിപ്പിക്കല്ലേ കേട്ടാ.
ശരി ശരി, ആയിക്കോട്ടെ.
കണ്ടിട്ട് പഠിക്കാനൊന്നും ഇപ്പൊ നേരിട്ട് അനുഭവിച്ച ഞാൻ ഇനി യൂട്യൂബ് കയറി നോക്കണ്ടോ?
ശരി, VPP Mustafa, VPP Mustafa,
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഞാനിവിടെ വന്നിരിക്കുന്നത് CPIM കാര്യങ്ങൾ പറയാനാണ്. അതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള ഇൻപുട്ട് തരാനുള്ള സംവിധാനം CPIM. അതുകൊണ്ട് അത് തന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ, കാരണം ഞങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഇവിടെ അട്ടഹാസം, ഇവിടെ റാഷിദിനെതിരായ അട്ടഹാസം മുഴക്കിയത് ആരാ ഞങ്ങൾ കണ്ടതല്ലേ?
പിന്നെ
ഇത്ര നേരം അട്ടഹാസം മുഴക്കിയത് ആരാ? എന്നിട്ട് വന്നിരുന്നെങ്കിൽ
ശ്രീ ജ്യോതികുമാർ, എനിക്ക് വേണ്ടി ഇനിയിപ്പോ തല്ലുകൂടണ്ട.
വേറെ
ആവശ്യമില്ല, ഞാനത് വിട്ട കേസാണ്. എനിക്ക് ആ വാക്ക് ഉപയോഗിക്കേണ്ടത് അത്രയും ഉചിതമാണെന്ന് തോന്നിയതുകൊണ്ട് ഉപയോഗിച്ചതാണ്.
VD Satheesan പറഞ്ഞത് ഒക്കെ അവതാരകൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അവതാരകൻ എന്നോട് പറഞ്ഞത് യൂട്യൂബിനെ ആശ്രയിക്കാനാണ്. അവതാരകനോട് പറയുന്നു,
ഉമ്മൻചാണ്ടി ആക്ഷേപിച്ചത് നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ MLA അല്ലേ?
ഉമ്മൻചാണ്ടിയോട് കോൺഗ്രസുകാർ ചെയ്തത്?
നിഷേധിക്കാമോ?
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.
ഉമ്മൻചാണ്ടിയെ
ഈ പരാതിക്കാരിയുടെ കൊച്ചിന്റെ അച്ഛനായ
അല്ല, ശ്രീ ജ്യോതികുമാർ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ആരാണ് ഉമ്മൻചാണ്ടിയെ വിളിച്ചത് ആരാണ്?
MLA അല്ലേ ഇത്തരത്തിൽ
ജ്യോതികുമാർ, അടങ്ങും, അടങ്ങും, അടങ്ങും. രണ്ടാളും കൂടി ക്ഷുഭിതരാവണ്ട.
ഒന്ന് നിർത്തണ്ട.
അങ്ങനെ അസഹിഷ്ണുത കൊള്ളല്ലേ? എന്തിനാ ഇങ്ങനെ കടന്നു തുള്ളുന്നത്? താങ്കൾ പറയുമ്പോൾ ഞാൻ അനങ്ങിയിട്ടില്ലല്ലോ. അപ്പോ അസഹിഷ്ണുതയാണ്.
ആരാ
നിങ്ങളാണ് ഈ കാര്യം പൊക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? കോൺഗ്രസുകാർക്ക്
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
അതിലെ ഒരു വിഭാഗത്തിന് പണ്ട് ഉമ്മൻചാണ്ടിക്ക് നല്ല പ്രതിച്ഛായ കിട്ടുന്നത് ഇഷ്ടമല്ല. പ്രതിച്ഛ ഉമ്മൻചാണ്ടിയുടെ സഹതാപ തരംഗം കൊണ്ടാണ് ജയിച്ചത് എന്ന വാദം ഇല്ലാതാക്കണം. സതീശന്റെ കഴിവ് കൊണ്ടാണ് ജയിച്ചത് എന്ന് വരുത്തി തീർക്കണം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? കൊണ്ട് ഉപ്പിലിട്ട് വെക്കാം.
ഈ ഉമ്മൻചാണ്ടി വിഷയത്തിൽ എന്തെങ്കിലും മറുപടി ഉണ്ടോ?
പ്ലാനിംഗ് ആണ്.
ഒരുപാട് ആരോപണങ്ങൾ താങ്കൾക്കും താങ്കളുടെ മുഖ്യമന്ത്രിക്കും താങ്കളുടെ പാർട്ടിക്കുമെതിരെയൊക്കെ, താങ്കൾക്കെതിരെയല്ല, മുഖ്യമന്ത്രിക്ക് പാർട്ടിക്കെതിരെയൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയണ്ടേ? അവസരം സമയം കുറവാണ്, അതിലേക്ക് വരും.
ചാനലുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത്ര
കൺഫ്യൂഷൻ ആയല്ലോ.
നിന്ദ്യമായ രാഷ്ട്രീയം, ഹീനമായ രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ. സ്വന്തം പാർട്ടിക്കാരിൽ എന്തും ചെയ്യും അവർ. 4 വോട്ടിനും ഗ്രൂപ്പ് അധികാരം
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ദയവായി ദയവായി ക്ഷമിക്കൂ. ശ്രീ വി പി മുസ്തഫ, ശ്രീ വി പി
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
സർക്കാരിന് മുന്നിൽ ഉയരുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി പറയൂ.
ബിജെപിയുമായി ഉണ്ടാക്കിയ ഡീലിന്റെ വിവരം ഇനി പുറത്ത് പറഞ്ഞാൽ മതി. സിബിഐയെ കൊണ്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിക്കാൻ.
ശ്രീ വി പി മുസ്തഫ, ശരി ശരി, ജ്യോതികുമാർ ചാമക്കാല, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം, ഞാനൊന്ന് ഇടപെട്ടെ, ഞാനൊന്ന് ഇടപെട്ടെ, ദയവായി ദയവായി രണ്ടുപേരും ഒരൊറ്റ നിമിഷം എന്നെ കേൾക്കൂ.
എന്താണെന്ന് വെച്ചാ ചെയ്തു ഒലക്ക്.
കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ സിബിഐ
നമ്മുടെ വിഷയം മാറുന്നു. രണ്ടുപേരോട് ഞാൻ പറയുന്നു, വിഷയത്തിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്ത് ദയവായി.
നിങ്ങൾ കച്ചവടം.
ദയവായി, ദയവായി,
ഇതാണ് വി ഡി സതീശന്റെ കോൺഗ്രസ്.
ശരി ശരി, വി പി മുസ്തഫ, ദയവായി ദയവായി, നമുക്കൂടെ ഒരു ചർച്ചാ വിഷയമുണ്ട്, ചോദ്യങ്ങളുണ്ട്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അതിലേക്ക് വരൂ വി പി മുസ്തഫ.
ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന KPCC president ബിജെപിയുമായി ഡീലുണ്ടാക്കി വീണ്ടും ഉമ്മൻചാണ്ടിയെ. കാരണം എന്താ? സുധാകരൻ പണ്ടേ I Congress ആണ്. വി ഡി സതീശൻ പണ്ടേ I Congress ആണ്. ഐ കോൺഗ്രസുകാരായ സതീശനും സുധാകരനും
എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങളും ഈ കാർന്നോരും കൂടി കുറച്ചു നേരം കല്ല് കളിക്കും.